അങ്ങനെ തെരഞ്ഞെടുപ്പ് കോലാഹലം കഴിഞ്ഞു. വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ പതിവ് പോലെ ഒരു കൂട്ടർ തോറ്റു, മറുപക്ഷം ജയിച്ച് കയറി. പക്ഷേ ഒരുമാതിരി തോൽവിയാകുമ്പോൾ സങ്കടം സഹിക്കാൻ കഴിയില്ല. ചില സഖാക്കൾക്ക് സന്ദേശം സ്റ്റൈലിൽ, അതായത് ഉത്തമ എന്ന് താത്വിക അവലോകനമാവാം. പക്ഷേ നമ്മുടെ സഖാവ് എം എം മണിക്ക് അതൊന്നും വശമില്ല. ഉള്ളിലുള്ളത് വൺ ടു ത്രീ എന്ന് വെട്ടിത്തുറന്ന് പറയും. അല്ല പിന്നെ, അതാണ് തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയെക്കുറിച്ച് മണി സഖാവ് പറഞ്ഞത്.
ഈ പെൻഷൻ കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ അതൊരു സ്റ്റണ്ടായി, ഇലക്ഷൻ സ്റ്റണ്ടായി ആണോ ആളുകൾ കണ്ടത്?
സ്റ്റണ്ടായിട്ടല്ല, ഇതെല്ലാം വാങ്ങിച്ച് നല്ല ഭംഗിയായി സാപ്പാട് കഴിച്ചിട്ടുണ്ടാകുന്നത്. ഏ എന്നിട്ട് ഏതോ തക്കതായ നൈമിഷികമായ വികാരത്തിന് എതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയത്.
ജനങ്ങൾ നന്ദികേട് കാണിച്ചു എന്നാണോ?
പിന്നല്ലാതെ നന്ദികേടല്ലെന്ന് എല്ലാവരും പോലുമാണോ? ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചവർ നല്ല ഭംഗിയായി നമുക്കിട്ട് വെച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. നല്ല ഒന്നാം തരം പെൻഷൻ മേടിച്ചത് ഏ ഇഷ്ടം പോലെ തന്ന ആളുകൾ.
ക്ഷേമ പെൻഷൻ വാങ്ങി ഭംഗിയായി ശാപ്പാട് കഴിച്ചിട്ട് നൈമിഷിക വികാരത്തെ തുടർന്ന് എതിരായി വോട്ട് ചെയ്തു, നന്ദികേട് കാണിച്ചു. ക്ഷേമപ്രവർത്തനം, റോഡ്, പാലം, വികസന പ്രവർത്തനങ്ങൾ എല്ലാം നടത്തി. ഇതുപോലെ ജനക്ഷേമ പരിപാടി കേരളത്തിൻ്റെ ചരിത്രത്തിൽ നടത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ച് നമ്മക്കിട്ട് വെച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ഒന്നാന്തരം പെൻഷൻ വാങ്ങി ഇഷ്ടം പോലെ തിന്നിട്ട് നേരെ എതിരെ വോട്ട് ചെയ്താൽ അതിൻ്റെ പേര് ഒരുമാതിരി പിറപ്പ് കേടെന്ന് പറയുമെന്ന് സഖാവ്. ഈ വിലയിരുത്തൽ ചിലർ വിവാദമാക്കി. അപ്പോൾ പിന്തുണയുമായി സാക്ഷാൽ എം വി ഗോവിന്ദൻ മാഷെത്തി. അത് എം എം മണി സ്റ്റൈൽ വിലയിരുത്തലായി കണ്ടാൽ മതിയെന്ന് ഗോവിന്ദൻ മാഷ്. പക്ഷേ സഖാവ് എം എ ബേബിക്ക് അത് പിടിച്ചില്ല. ക്ഷേമ പെൻഷൻ ജനങ്ങളുടെ അവകാശമാണ് പറഞ്ഞത് സഖാവ് തിരുത്തുമെന്നും ബേബി. ഒടുവിൽ സഖാവ് തിരുത്തി. അതിങ്ങനെ:
എം എ ബേബി അത് തള്ളി പറഞ്ഞിട്ടില്ലേ? അതെ. ഏ എം എ ബേബി പറഞ്ഞ നിലപാടാ പാർട്ടിയുടെ നിലപാട്, അത് തന്നെ എൻ്റെ നിലപാട്. ഞാൻ ഇന്നലത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഞാൻ പ്രതികരിച്ചു എന്നുള്ളതേ ഉള്ളൂ. അത് ശരിയായില്ല എന്ന് പറഞ്ഞ പാർട്ടിയുടെ നിലപാട് തന്നെയാണ് എൻ്റെ നിലപാട്. അതിന് വ്യത്യസ്ത നിലപാടൊന്നുമില്ല.
വോട്ടിംഗ് മെഷീനുകൾ തുറന്നപ്പോൾ നാട് കണ്ടത് പഴയ സിനിമാ രംഗങ്ങളാണ്. മലയാളിക്ക് തെരഞ്ഞെടുപ്പ് ഏതായാലും സന്ദേശം സിനിമയില്ലാതെ എന്ത് രാഷ്ട്രീയം? താത്വികമായൊരവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ന പോസ്റ്റുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞ് കവിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത് ഇത്തവണ നമ്മൾ തൂക്കും, ഭൂരിപക്ഷം ആയിരം കടന്നില്ലെങ്കിൽ മൊട്ടയടിക്കും, മീശ വടിക്കും എന്നൊക്കെയാണ്. ഇങ്ങനെ വെല്ലുവിളിച്ചവരെ തിരഞ്ഞു പിടിച്ച് ഏറിൽ കയറ്റുകയാണിപ്പോൾ എതിരാളികൾ. ഇന്നലെ വരെ തീപ്പൊരി പോസ്റ്റിട്ടവർ ഏറെയും ശാന്തരാണിപ്പോൾ. ജനാധിപത്യത്തിൽ ജയവും തോൽവിയും സ്വാഭാവികം.
ജനവിധി മാനിക്കുന്നു തുടങ്ങിയ വമ്പൻ തത്വചിന്തകളുമായി ഇവർ കളം വിടുകയാണ്. ഇതിനിടയിൽ സ്ക്രീൻഷോട്ട് ആക്രമണം ഭയന്ന് Facebook പ്രൊഫൈൽ ലോക്ക് ചെയ്ത് വാട്സാപ്പ് ഡി പി മാറ്റി അണ്ടർഗ്രൗണ്ടിൽ പോയവരും ഏറെയാണ്. ഏതായാലും ഇന്ന് ജയിച്ചവൻ്റെ ദിവസമാണ്. ഒപ്പം പഴയ കണക്കുകൾ തീർക്കാൻ കാത്തിരുന്ന ട്രോളർമാരുടെയും. തോറ്റവർക്ക് ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ഈ സ്ക്രീൻഷോട്ടുകൾ കണ്ട് നെടുവീർപ്പിടാം. ഒരു പത്രസ്ഥാപനത്തേക്കാൾ തെരഞ്ഞെടുപ്പ് കാലത്ത് മുന്നൊരുക്കങ്ങൾ നടത്തുന്ന സാമൂഹിക മാധ്യമ ഉടമകൾ ഏറെയാണ്. ഏതായാലും ഇടതുമുന്നണിക്കെതിരായി ജനവികാരം ഉണ്ടായിട്ടില്ലെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ കണ്ടെത്തിക്കഴിഞ്ഞു. ഇനി സംശയം വേണ്ട, കേട്ടുനോക്കൂ.
എൽ ഡി എഫ് വിരുദ്ധ വികാരമാണെങ്കിൽ ഏഴ് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തൊന്നും ജയിക്കില്ലല്ലോ. നമ്മളിപ്പോൾ ഓരോ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഉൾപ്പെടെ ഓരോന്നോരോന്നായിട്ട് പരിശോധിച്ച് നോക്കിയാലേ അതൊക്കെ പറയാൻ സാധിക്കുള്ളൂ. അപ്പോൾ ആദ്യത്തെ വീക്ഷണത്തിൽ തന്നെ ഏഴ് ജില്ലാ പഞ്ചായത്തുകളിൽ ജയിക്കുന്നു എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടിസ്ഥാന.
ഇത് മണ്ഡലകാലമാണ്. അയ്യപ്പനായുള്ള ശരണം വിളിയാണെങ്കിലും ഇതിനിടയിലാണ് വേറിട്ടൊരു ശരണം വിളി. അത് നമ്മുടെ പി സി വിഷ്ണുനാഥ് വക. കേട്ടുനോക്കൂ.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ കനവൂറ്റിയേ, സ്വർണം കട്ടവൻ ആരപ്പാ, സഖാക്കളാണേ അയ്യപ്പ, ലോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ.